പാഠം വരെ ഒരു കാര്യം പണ്ടൊക്കെ ഒരു ആലോചന വന്ന പെണ്ണിനെ കുറിച്ച് ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോട് അന്വേഷിക്കുന്ന ഒരു ഏർപ്പാടേ ഉണ്ടായിരുന്നുള്ളൂ അന്വേഷിക്കുന്നതിനും സിഐ നിയമിച്ചു തുടങ്ങി മാറി ഒന്നും അമ്മ അറിഞ്ഞില്ലേ ഈ ഗ്രാമം പോലെ ഒന്നും അല്ല പട്ടണം അവിടെ തൊട്ടടുത്ത വീട്ടിൽ ആരാ താമസിക്കുന്നത് അയലൂക്കാരനെ പോലും അറിയാൻ പറ്റില്ല ഈ കമ്പ്യൂട്ടർ യുഗത്തിലെ കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് അറിയാൻ ഇതൊക്കെ ഒരു വഴിയുള്ളൂ അമ്മേ അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക് നിന്റെ അമ്മയെ കിട്ടുന്ന കാലത്ത് ഇവള് പറഞ്ഞ പോലെ ഞാൻ ചുറ്റപ്പെട്ടതൊക്കെ അന്വേഷിച്ചതാ നല്ല തങ്കപ്പെട്ട സ്വഭാവന്ന് എല്ലാവരും പറഞ്ഞു എന്നിട്ടിപ്പോ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് മുതൽ ഉരുട്ടാൻ തുടങ്ങിയതാ ആദ്യത്തെ കുട്ടി ആണാവാനും ഉരുളിച്ച രണ്ടാമത്തെ കുട്ടി പെണ്ണാവാൻ ഉരുളിച്ച എന്നിട്ടിപ്പതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായിരുന്നില്ല നിങ്ങൾ ഒരുണ്ടായ ഏത് കാര്യവും നടക്കും ഇപ്പൊ തന്നെ ഇവന് ജോലി കിട്ടുമെന്ന് ഉറപ്പായില്ലേ ജോലിക്ക് പോകണം തന്നെയാണ് അമ്മായി പറയുന്നത് പിന്നെ അല്ലാതെ ഇതിനു വേണ്ടി കറവയുള്ള പശുവിനെ വരെ വിറ്റതാ വല്ല കൊലക്കേസുമായിരുന്നെങ്കിൽ നിഷ്പ്രയാസം കണ്ടുപിടിക്കാമായിരുന്നു ഇതൊരു പെണ്ണിന്റെ ഹിസ്റ്ററി മണലുകൊണ്ട് പോലെ ഭയങ്കര പാടാ എന്ത് പറഞ്ഞാലും അവന്റെ ഒരു ഇഷ്ടികയും ഞാൻ വിവരം വിവരീ നാട്ടുകാർ മുഴുവറിഞ്ഞതാ അതുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭന്റെ ഏകമകൾ അരുന്ധതി നായരെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിയാൻ എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും അതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നവേ ഇല്ല കളരി പരമ്പര ദൈവങ്ങളാണ് സത്യം ആ ഇംഗതാ ഇംഗത വണ്ടി ഞാൻ വേണം നല്ല ഒന്നാന്തരം വീട് കുറഞ്ഞത് ഒരു ലക്ഷം കറ്റയെങ്കിലും കറിക്കാം ഉള്ളൂ കണ്ടു അറിയാവുന്ന തമിഴ് വെച്ച് പാകണം രക്തം മലം മൂത്രം ചൊറി പുഴുക്കടി അപസ്മാരം ആപസ്മാരം അനുരോഗം മന്ദ ഗ്യാസ്റ്റബിൾ ധാതുക്ഷം ബലക്ഷയം ഇമ്മാതിരി എല്ലാവിധ പൈപ്പത്തേ പറ്റുന്ന ഒത്തമൊലിക്ക് സാർ ഓ അപ്പൊ മൊബൈൽ മെഡിക്കൽ കോളേജ് ആണല്ലേ ഇവിടുത്തെ അമ്മാവ് എന്തമാതിരി അസുഖങ്ങളൊക്കെ ഇരിക്കുന്നു ആര് പറഞ്ഞു உள்ளே விடுங்கோ திரும்பி வரும்போது எயிட்ஸ் மருந்து அது குறச்சடுத்து இவனு கொடுக்கு ஆதிக்கு கொஞ்சம் உள்ள விடுங்க விட மாட்டேன் இல்லாத ஆரே அவத்தோட்டு கேட்டு விடறேன் கோடாங்கீட் விஷத்து கள்ளம் மாதிரி பிள்ளைப்படுத்த காரியம் இறங்கி இருக்கிற கால ஆயிது சார் அப்படி ஒன்னும் சொல்லாதீங்க நாங்க வந்து ஒரிஜினல் இருக்கா ഒറിജിനൽ ലാഡൻ ആണെന്ന് തെളിക്കുന്ന സർട്ടിഫിക്കറ്റ് വാ എന്ന് അകത്തേക്ക് പരിഗണിക്കാം ഞങ്ങൾ വരട്ടുവാ വരണ്ടല്ലേ പറഞ്ഞു ഇത്ര നേരം ഞങ്ങൾ പോട്ടുവാ എന്ന് ഇറങ്ങി പോടുപ്പരികെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് മനുഷ്യ സോറി ഞാൻ എന്തോ ആലോചനയിൽ തോട്ടക്കാരൻ എന്തിനാ ആവശ്യമില്ലാതെ പറഞ്ഞു വിട്ടതേ ഈ ആലോചനയുടെ അയ്യോ എങ്ങോട്ട് പോകുന്നു അതൊരു തോട്ടക്കാരൻ അറിയേണ്ട കാര്യമില്ല ഇല്ല കാലം അത്ര നല്ലതല്ല അവിവാഹിതകളും സുന്ദരികളുമായ സ്ത്രീകളെ വശീകരിച്ച് വിദേശത്തേക്ക് കടത്താൻ ചില കള്ളന്മാർ വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട് കാര സൂക്ഷിക്കണം അത് ഞാൻ നോക്കോളാം സിറ്റൗട്ടി വെച്ചിരിക്കുന്ന ഇൻഡോർ പ്ലാന്റിന്റെ ഇലക്കൊരു വാട്ടമുണ്ട് വാട ഓടിച്ച് നിക്കാതെ അതിന്റെ വാട്ടം തീർക്കാൻ നോക്ക് ചെല്ലെ ഏലക്കാരിയ കൊച്ചമ്മയുടെ ഭാവ തോട്ടക്കാരനോടൊക്കെ താഴെ വന്നല്ലടി സമ്മാനം മേടിക്കാൻ നോക്കൂ പിന്തുടരാടാ അവളെ കണ്ട് തൊറ്റ നോട്ടത്തിൽ നിനക്ക് എന്തു തോന്നുന്നു നല്ല കട്ട പോലെ തലയിൽ കളിമണ്ട് മാത്രമുള്ള നിന്നോട് ചോദിച്ച എന്നെ വേണം പറയാൻ തേണ്ടി താങ്ക് അവള് പെങ്ങോട്ടാ പോകുന്നത് മുമ്പോട്ട് കട്ട നിന്റെ പതിനാറട ഇച്ച് കത്തിക്കാം നമ്മൾ അരുന്ധതി നായരുടെ പുറകെ ഇങ്ങനെ നടന്നിട്ട് എന്ത് പ്രയോജനം കിടത്തേണ്ടി അവൾ എങ്ങോട്ട് പോകുന്നു ആരെ കാണുന്നു ആരൊക്കെയായിട്ട് സംസാരിക്കുന്നു എന്ന് നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ അത് ശരിയാ പിന്നെ മലയാളം സംസാരിക്കുന്ന രണ്ടിലാരന്മാര് കുറെ നേരമായിട്ട് തന്നെ പുറേ നടക്കുക ആന്മാറാട്ടക്കാരാണെന്ന് തോന്നുന്നു ഇന്ദ്രപ്രസ്ഥിലെ നേരം ആയല്ലോ എന്താ പ്രശ്നം അത് ഒന്നുമേ ആമാ മലയാളത്തിൽ മതി െറന്റെ ഒന്നിനെതി കേരളം തമിഴ് പേശുന്നത് ശരിയല്ല നിങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംശയത്തോട് നോക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി ലാഡവേഷത്തിൽ വന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ കിഡ്നി എടുത്ത് കരിഞ്ചന്തയിൽ വൺവിലക്കി വെക്കുന്ന ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം അത്തരം സംഘങ്ങളിൽ മെമ്പർഷിപ്പ് ഉള്ള ലാഡന്മാരല്ലേ ഞങ്ങൾ ഞങ്ങളുടെ പൂർവികം ചെയ്തിരുന്ന പോലെ കൊടുങ്കാടുകളിൽ കയറി ഇറങ്ങി പച്ചില മരുന്നുകൾ പറിച്ച് അത് ഇടിച്ചു പിഴിഞ്ഞ് മരുന്നുണ്ടാക്കാൻ മെനക്കെടാതെ എസ് ടി ഫാർമസിയിൽ നിന്നും കോട്ടക്കൽ ആയുർവേദ്യശാലയിൽ നിന്നും മരുന്നുകൾ വാങ്ങി വീട് വീടാന്തര ചില്ലറ വിൽപ്പന നടത്തുന്ന ലാഡവർഗത്തിന്റെ യുവജന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ മനസ്സിലായോ ഇന്ദ്രപ്രസ്ഥത്തിൽ ഈ സർവെന്റിന്റെ പിന്നാലെ ഞങ്ങൾ ചുറ്റി ചുറ്റിയത് മറ്റൊന്നുമല്ല ഈ കുട്ടിക്ക് മുടി തീരെ കുറവാണ് മുടി തരിച്ച് വളർന്ന സിദ്ധൂഷന് ഞങ്ങളുടെ പക്കലുണ്ടോ ആമത്തിലും ചേർത്തുണ്ടാക്കിയ ഒരു അപൂർവ മരുന്ന് അത് കൊടുക്കാനാണ് ഞങ്ങൾ ഈ കുട്ടിയുടെ പിന്നാലെ കൂടിയത് ആ നിങ്ങൾ പറയുന്നത് സത്യമാണോ

ഇതേ എന്റെ ഒരു പരിചയക്കാരന്റെ കടയാ കൈക്കൊരു വ്യായാമം കിട്ടാൻ വേണ്ടി വെറുതെ ചായ അടിച്ച് സഹായിക്കുക ചായ എടുത്ത വ്യായാമമാറുതെ കിടന്ന് ഉരുളാതാശനെ ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ബയോഡാറ്റി തെറ്റിക്കഴിഞ്ഞു കിട്ടിയല്ലേ ആ ഉരുളി എന്ത് ചെയ്യും അതെ ഞാൻ ഇവിടെ പണയം വെച്ചിരിക്കല്ലേ ഞാനത് എടുത്തു തരാം വേണ്ട ഉരുളി തിരിച്ചു കിട്ട അമ്മ ഒരുപാട് നേരത്തെ നടന്നിട്ടുണ്ട് അതെ ദൈവം തന്നെ എത്തിച്ചോളൂ ഒഴു തൽക്കാലം ആശാൻ കഴിക്കാൻ പറ്റിയെന്തെങ്കിലും കൊണ്ടുവാ കടപ്പലകാരൻ പറഞ്ഞിട്ട് കുറെ നാളായി അതെ പൊറോട്ടയും കോഴിക്കറി പോരട്ടെ അത് ഓ തനിക്ക് സംശയം തോന്നിയെങ്കിൽ പ്രഭാവർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ അവരോട് പറയാമായിരുന്നില്ലേ അതാ ഞാനും ചോദിക്കുന്നത് സാറും കൊച്ചമ്മയും പറയുന്നത് ശരിയാ പക്ഷെ എനിക്കാ നേരത്തെ അതിനൊന്നും തോന്നിയില്ല കൊച്ചമ്മക്ക് പുറത്തു പറയാൻ കൊള്ളാത്ത പല അസുഖങ്ങളും ഉണ്ടെന്ന് ആ വലിയ പറഞ്ഞപ്പോഴേ എനിക്ക് എന്റെ സമതല തെറ്റി പിന്നെ ഞാൻ ഈ ഏരിയയിലുള്ള വേറെ ഒരു അവർ ഞാൻ ഫോൺ ചെയ്താൽ വിചാരിച്ചു ആ അപ്പ അവന്മാർ ഇവിടെ തന്നെ വന്ന് അകത്ത് കയറാൻ നിർബന്ധം പിടിച്ചിട്ടുണ്ടെങ്കിലേ എന്താ ഉദ്ദേശിച്ചിട്ടുണ്ട് അത് ശരിയാ അല്ലെങ്കിൽ അവന്മാർ സെർവെന്റിന്റെ പിന്നാലെ പോണ്ട കാര്യം എന്താ ആ ആ നീ കുക്കിംഗ് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുമ്പോൾ അനാവശ്യമായിട്ട് എന്നെ വിളിച്ച് ഡിസ്റ്റർബ് പല പ്രാവശ്യം ബാധിച്ചോളാവും ക്ലാരേ അയ്യേ എന്റെ മൂട് പോയി എന്തിനാ എന്നെ വിളിച്ചത്മാരെ മുമ്പ് അയ്യോ ഇല്ല ഇതെന്റെ കഠിനൂർ കാഴ്ചയ അവര് നിന്നെ തന്നെയാണ് ഫോളോ ചെയ്തതെന്ന് ഉറപ്പാണോ എന്റെ മുടിയെ ഫോളോ ചെയ്ത് വന്നെന്നാണ് ഓടിക്കൂടിയവരോട് അവമാരി പറഞ്ഞത് അതൊള്ളതായിരിക്കും ആരെ ആകർഷിക്കുന്ന കാർഗുണ്ടതാണല്ലോ അതെ റെഡ് ചില്ലി കട്ടണി കുക്കറി കിടക്കുക കിടക്കുകയും ഉമ്മോ ഓ ഇനി പരിചയമില്ലാത്ത ആരെങ്കിലും വന്നാൽ എന്നോടോ ഇവളോടോ ചോദിച്ചിട്ട് ഗേച്ചു ഓർന്നു കൊടുത്താൽ മതി സാർ ആരെ ആകർഷിക്കുന്ന കാർകുന്തള ആണല്ലോ അയ്യോ പ്ലീസ് ഞാൻ അറിയില്ലേ സോറി സോറി നിങ്ങളെ പിടിച്ചാണ് എന്റെ പേര് ഗാർഡ് ഓ ഗാർണർ എന്ന് പറഞ്ഞ തോട്ടക്കാരെന്നാണ് അർത്ഥം അതറിയില്ലേ അതെന്റെ തൊഴിലാണ് എനിക്കൊരു പേരുള്ളൂ എൻ്റെ അപ്പനും വീട്ടും അയ്യോ അറിഞ്ഞറിയില്ല എന്താ പേര് ഉമ്മ എന്താ ഉമ്മ ചേച്ചി വിളിക്കുന്നേ പിന്നെ ക്ലാരിസിച്ചു ഞാൻ ഉമ്മ ചോദിച്ചതല്ലേ അത് ചോദിക്കത്തക്കളൊരു ബന്ധം നമ്മൾ ഇവിടെ തിരിഞ്ഞു വരട്ടെ എന്നിട്ട് ചോദിക്കാം ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ ഉമ്മച്ചൻ ഉമ്മ എന്ന ഉമ്മൻ അങ് ചെല്ല ഏഹ് വെള്ളം തലേ തന്നെ ഉമ്മന് തുമ്മലിക്കാറൊക്കെ നമ്മള് തമ്മി ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ ഞാൻ ഇവിടുത്തെ ഗാർഡനർ ക്ലാര കുക്ക് ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ പോരാത്തതിന് രണ്ടും സത്യകൃസ്ത്യാനികൾ യോജിച്ച് നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം അടുക്കളയും ആരാമവുമായിട്ടും വലിയ അകലൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചാ അല്ല ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ചു ക്ലാരയ്ക്ക് വരുന്നു പകരം അടുക്കളയിൽ നിന്ന് അവലോസം ഉണ്ടോ ഉണ്ടാക്കി ക്ലാര എനിക്ക് വരുന്നു പരസ്പരം വിശ്വാസത്തോടു കൂടിയുള്ള ഒരു കൈമാറ്റം അവലോസം അയ്യോ ഇല്ല കഴിച്ച നിങ്ങളെ ബാലിശോട്ട് സംസാരിക്കില്ലായിരുന്നു കുക്കിങ്ങില് ഡിപ്ലോമയും ഡിപ്ലോമസിയും ഞാൻ അവിടെ കിടക്കുന്നു ചെടിക്ക് കുഴി നിങ്ങൾ അവിടെ കിടക്കുന്നു ചങ്ങല വേണം ഉമ്മൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നു പറഞ്ഞത് എത്തി

ഞാൻ ഞാൻ ഡ്രോപ്പ് ഡ്രോപ്പ് ചെയ്തിട്ട് വരാം ഡ്രൈവ് ഡോക്ടർ പറഞ്ഞ കാര്യം മോള് വാ ബൈ അന്വേഷണത്തിന്റെ ആരംഭത്തിൽ തന്നെ ഒരു സത്യം ബോധ്യമായി ഒരു കാറിൽ അരിന്ധതിക്ക് ഒരുണ്ടോ ഒരു അയാൾ ഇല്ലാത്ത ഒരു ബന്ധമില്ലാത്ത ഒരു പുരുഷന്റെ കൂടെ ഒരു യുവതി ഗുരുവായൂരിൽ നിന്ന് ഇവിടം വരെ കാറിൽ യാത്ര ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ ഒരു യുവതി അല്ലല്ലോ രണ്ട് യുവതികളില്ലേ പിന്നെ ചാടുമോ കാമുക വിചാരിച്ച പോലെ നിന്റെ തലക്കകത്ത് മുഴുവൻ കളി വണ്ണാങ്ക് തന്നെ ആ ടാക്സിയെ ഫോളോ ചെയ്തിരുന്നെങ്കിൽ പ്രേംശങ്കർ എവിടെയാ താമസിക്കുന്നത് എന്നെ കണ്ടുപിടിക്കാമായിരുന്നു സാരമില്ല ഒരവസ്ഥ ആർക്കും പറ്റും നാളെ തന്നെ അവന്റെ ബാക്ക്ഗ്രൗണ്ടും ബയോഡേറ്റിയും ഫുൾ ആയിട്ട് കണ്ടുപിടിക്കണം പിന്നെ ബാക്ക്ഗ്രൗണ്ട് കണ്ടുപിടിക്കുമ്പോ അവിടെ മണ്ണുണ്ടോന്ന് കൂടി നോക്കണം അയാളുടെ പേരെന്താന്നാ മോള് പറഞ്ഞത് മോക്ക് ലിഫ്റ്റ് തന്നില്ലേ അയാളുടെ കല്യാണ സ്ഥലത്ത് വെച്ച് അയാൾ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുകയായിരുന്നു അതെ എന്താ ഡാഡി അല്ല ഒന്നും ഉണ്ടായിട്ടല്ല അത്ര പരിചയമില്ലാത്ത ഒരാള് ഒരു ലിഫ്റ്റ് ഓഫർ ചെയ്യുമ്പോ അയാളുടെ ഇന്റൻഷൻ എന്താണെന്ന് അറിയാതെ ആ ഓഫർ സ്വീകരിച്ചത് അത്ര ശരിയായില്ല എന്നാണ് ഡാഡിയുടെ അഭിപ്രായം വേണ്ടെന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാ വാമ നിർബന്ധിച്ചിട്ടാ അവർക്ക നേരത്തെ അറിയാമായിരുന്നു ഇല്ല പക്ഷെ അയാൾ വളരെ മാന്യമായിട്ടാണ് ഞങ്ങളോട് പെരുമാറിയത് മാത്രമല്ല ആ ടാക്സി ഡ്രൈവറെ ഭാമയ്ക്ക് വളരെ അടുത്തറിയാം ആ ധൈര്യത്തിലാണ് ഞങ്ങൾ കയറിയത് ഗുഡ് നൈറ്റ് ഡാഡി ഞാനൊന്നും കാണുന്നില്ല

സംശയം എന്ത് പ്രേം സംഘടന തന്നെ അവരവിടെ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് ഞാൻ ഒടങ്ങിരുന്ന് ശ്രദ്ധിക്കാം നീ വണ്ടി തന്നെ വെയിറ്റ് ചെയ്താൽ മതി ഓക്കെ ഓക്കെ

അതോടൊപ്പം പറ്റിക്കണോ ഞാനിട്ട് ഇതിലേക്ക് എന്റെ സങ്കല്പങ്ങളൊക്കെ തെറ്റി ആണുങ്ങളുടെ പുറത്തു കയറി വ്യായാമം ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷ നീ എന്തിനാ അങ്ങോട്ട് കേറി വരാൻ പോയത് കട്ടവരെ കിട്ടിയില്ലെങ്കിൽ കണ്ടവരെ തല്ലുന്ന കാലാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ സാരമില്ല ഇത്രയല്ലേ പറ്റിയുള്ളൂ എന്റെ ചാരിത്രം നഷ്ടപ്പെട്ടില്ലല്ലോ അത് എന്റെ ഭാഗ്യം എന്താസു ില്ല പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നതാ ഞാൻ നിങ്ങളുടെ വീടിന്റെ ഗേറ്റ് വരെ വന്നിട്ടുണ്ട് ഡ്രോപ്പ് ചെയ്യാൻ ഇനി ഒരു ദിവസം വരുന്നുണ്ട് വിശദമായിട്ട് എല്ലാരും ഒന്ന് പരിചയപ്പെടാൻ അതിന്റെ ഒന്നും ആവശ്യമില്ല ഇപ്പൊ തന്നെ പരിചയപ്പെട്ടില്ലേ സത്യം പറഞ്ഞ സോറി പറയാൻ കൂടിയ പ്രേമിനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്തിന് ഹോസ്പിറ്റലിൽ വെച്ച് മമ്മിയുടെ പെരുമാറ്റം എനിക്ക് തീരെ ഇഷ്ടായില്ല മറ്റുള്ളവരുടെ ഇടപെടുന്ന കാര്യത്തിൽ മമ്മീന്റെ ആര്യം കണക്കാം ഞാൻ വേറൊന്നും തോന്നരുത് ഇവളെ കുറിച്ച് വലിയ രണ്ടുപേർക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല വേഗം നുണഞ്ഞോണ്ടിരിക്കും അരമണിക്കൂറിനുള്ളിൽ തിരിച്ചേൽപ്പിക്കാന്ന് പറഞ്ഞ ഇറക്കിക്കൊണ്ട് പോന്നതാ സമയം തെറ്റിയ പിന്നെ പ്രജയാന്തി എന്നെ കോമ്പൗണ്ടിൽ പോലും കഴിയില്ല അത്ര മമ്മി മാത്രോ വീട്ടിൽ നിൽക്കുന്ന സർവന്റ് ക്ലാരി വരെ സ്ട്രിക്റ്റ് ആ പിന്നെയാ കുറച്ച് കൂടുന്നുണ്ട് ோ ம்ொ ராமவர்ம ரி கலாசில் அருந்ததியொஃபராயிரு அங்கே எஸ்எஸ்எல்சி கழிஞ்சப்போ அருந்ததி படத்தம் நடத்தியல்லோ அய்யோ அது കുട്ടിക്ക് വീട്ടിൽ നിന്ന് കോച്ചിങ് കൊടുക്കുകയായിരുന്നു എന്ത് ചെയ്യുന്നു അങ്ങനെ പേഴ്സണൽ മാറ്റേഴ്സ് തുറന്ന് സംസാരിക്കാനുള്ള ബന്ധവും നമ്മളെമ്മിലല്ലോസ് പക്ഷെ കുട്ടിയുടെ ഫാദർ ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭൻ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് നിങ്ങൾ എന്തിനാണ് എപ്പോഴും അവളുടെ പിന്നാലെ ഈ ക്രാബ് പശുവിന്റെ പുറകെ ചുറ്റുന്ന പോലെ ചുറ്റുന്നു എന്നറിയാൻ ആ ലാസ്റ്റിന്റെ ബെസ്റ്റ് സത്യം പറയൂ സി ഐ ഡി ഉണ്ണികൃഷ്ണൻ സി ഐ ഡിയ എന്നാ ഞാൻ ആരാണെന്ന് അറിയാം അറിയാം അവളുടെ പുറകെ ഒരു തിണ്ടി അല്ല സി മണത്തില്ല പ്രേംശങ്കർ എം എൽ എൽ ബി